അമേരിക്കയുടെ അഹങ്കാരത്തിന് നല്ലൊരു പണി തന്നെയാണ് china ഇതിനോടകം തന്നെ നൽകിയിട്ടുള്ളത്. തലയിൽ മുണ്ടിട്ട് ഓടുന്നതാണ് ഇതിലും ഭേദമെന്ന് ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്ന വിധത്തിലാണ് കാര്യങ്ങളൊക്കെ നടന്നത്. എ I സാങ്കേതിക വിദ്യയിൽ ഉണ്ടാക്കിയ കുതിച്ചുചാട്ടത്തെ വലിയ അഹങ്കാരമായി കൊണ്ടു നടന്ന america china ഇങ്ങനെ ഒരു പണി തരുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. എന്തായാലും ഇരു രാജ്യങ്ങളും യുദ്ധത്തിന് റെഡിയാണ്. സാങ്കേതിക വിദ്യയിലൂന്നിയ മഹായുദ്ധത്തിന് കളമൊരുങ്ങിക്കഴിഞ്ഞു. നമുക്ക് വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാം. ലോകമെമ്പാടും തന്നെ എ I തരംഗം ആഞ്ഞു വീശുകയാണ്. ദിവസങ്ങൾക്ക് മുൻപാണ് കോടിക്കണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന എ I ടൂളായ chat G P T, Gemini തുടങ്ങിയവയെ കീഴടക്കി ഡീപ് സീക്ക് നിലവിൽ വന്നത്. എന്നാൽ ഇപ്പോൾ ഡീപ് സീക്കിനെ തോൽപ്പിക്കാൻ പുതിയ എതിരാളി എത്തിയിരിക്കുന്നു എന്നാണ് ടെക് മേഖലയിലെ പുതിയ വിശേഷം. ചൈനയിലെ ടെക് ഭീമന്മാരായ ആലിബാബ എന്ന കമ്പനിയാണ് Qwen two point five max എന്ന എ ഐ മോഡൽ പുറത്തിറക്കിയത്. അതായത് china വീണ്ടും പുതിയ അപ്ഡേറ്റുകളുമായി എത്തുകയാണ് എന്ന് സാരം. എ ഐ വമ്പന്മാരായ chat G P T, deep seek V three, Llama three point one four zero five B എന്നിവയെ മറികടക്കാൻ തങ്ങൾക്കാവുമെന്നാണ് ആലിബാബ അവകാശപ്പെടുന്നത്. ഹാങ്ഷൗ ആസ്ഥാനമായ ഡീപ് സീക്കിന്റെ വരവാണ് എ ഐ ലോകത്തെ ഇളക്കി മറിച്ചത്. വെറും ഇരുപത് മാസം പ്രായമുള്ള കമ്പനി ലോകത്തെ ടെക് ഭീമന്മാരെ വെല്ലും വിധം കുറഞ്ഞ ചെലവിൽ എ ഐ മോഡൽ രംഗത്തിറക്കിയത് ഓഹരി വിപണിയിലും ടെക് ലോകത്തും വൻ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ആപ്പിൾ സ്റ്റോറിൽ ടോപ്പ് റേറ്റിംഗിലെത്തുന്ന ഫ്രീ ആപ്പായ ഡീപ് സീക്ക് മാറിക്കഴിഞ്ഞു. U S, U K, China എന്നിവിടങ്ങളിൽ ഏറ്റവും മികച്ച സൗജന്യ ആപ്ലിക്കേഷനായി ഇത് മാറിയിട്ടുമുണ്ട്. Chat G P T, Gemini തുടങ്ങിയവയേക്കാൾ മികച്ച പെർഫോമൻസും ഡീപ് സീക്ക് കാഴ്ചവെച്ചിട്ടുണ്ട്. ചോദ്യങ്ങൾ അതിവേഗത്തിൽ ഉത്തരം നൽകുന്ന ചൈനീസ് നിർമ്മിത ബുദ്ധി ഡീപ് സീക്കിനെതിരെ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ് നിലവിൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ. Deep seek A I R one സ്വകാര്യ നയതന്ത്ര വിവരങ്ങൾ ചോർത്തുന്നതായി റിപ്പോർട്ട് വന്നതോടെയാണ് ഇങ്ങനെ ഒരു നീക്കം. പുറത്തിറക്കി ഒരാഴ്ച കൊണ്ട് അമേരിക്കൻ എ ഐ മോഡലായ ചാറ്റ് ജി പി ടിയെ വരെ പരാജയപ്പെടുത്തിയ ഡീപ് സീക്ക് ഇറ്റലിയും നിരോധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രാജ്യസുരക്ഷയ്ക്ക് ഉൾപ്പെടെ ഭീഷണിയാകുന്ന വിവരങ്ങൾ ചോർത്തുന്നതായി ഇറ്റലി കണ്ടെത്തിയിരുന്നു. യൂറോപ്യൻ ഉപഭോക്തൃ അവകാശ സംരക്ഷണ കൂട്ടായ്മയായ യൂറോ കൺസ്യൂമറിൽ ആപ്പിനെതിരെ നിരവധി പരാതികളാണ് ലഭിച്ചത്. ആപ്പ് ഉപയോഗിക്കുന്നവരുടെ വിവരങ്ങൾ ചൈനയിൽ സൂക്ഷിക്കപ്പെടുമെന്ന് ഡീപ് സീക്കിന്റെ പ്രൈവസി പോളിസിയിലും സൂചിപ്പിച്ചിട്ടുണ്ട്. അതിർത്തി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്ന് ഡീപ് സീക്ക് ഒഴിഞ്ഞു മാറുന്നതായും ആരോപണമുയർന്നു. ഇന്ത്യ china ബന്ധം, അരുണാചൽ പ്രദേശ്, ലഡാക്ക് എന്നിവിടങ്ങളിലെ ചൈനീസ് അധിനിവേശം എന്നിവയ്ക്ക് ഉത്തരം നൽകാൻ ഡീപ് സീക്ക് തയ്യാറാകാത്തതും ശ്രദ്ധേയമാണ്. എന്തായാലും യു എസും ചൈനയും തമ്മിലുള്ള ഒരു വലിയ മഹായുദ്ധത്തിനാണ് കളമൊരുങ്ങിയിരിക്കുന്നത്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ യുദ്ധം സാങ്കേതിക യുദ്ധം തന്നെ. സമീപ വർഷങ്ങളിൽ അമേരിക്കയും ചൈനയും തമ്മിലുള്ള ആഗോള സാങ്കേതിക മത്സരം കൂടുതൽ ശക്തമായിരിക്കുകയാണെന്ന് നമുക്ക് ഇതിനോടകം തന്നെ മനസ്സിലായി കാണുമല്ലോ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഫൈവ് ജി നെറ്റ്വർക്കുകൾ, സെമി കണ്ടക്ടറുകൾ, ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് തുടങ്ങിയ നിർണായക മേഖലകളിൽ ആധിപത്യം സ്ഥാപിക്കാൻ ഇരു രാജ്യങ്ങളും ശ്രമിച്ചു വരികയാണ്. ഈ സാങ്കേതിക യുദ്ധത്തിൽ america പിന്നോട്ട് പോകുന്നുണ്ടോ എന്ന ചോദ്യം സങ്കീർണവും അതുപോലെ തന്നെ ബഹുമുഖവുമാണ്. സിലിക്കൺ വാലിയിൽ പിറക്കുന്ന സാങ്കേതികതയ്ക്ക് ലോകത്ത് ഒരു ബദൽ സൃഷ്ടിക്കാനാകില്ലെന്ന അമേരിക്കയുടെ അഹങ്കാരത്തിനു മേലെയാണ് china ഇപ്പോൾ ഡീപ് സീക്കിലൂടെ വെന്നിക്കൊടി പാറിപ്പിച്ചത്.
സാങ്കേതിക വിദ്യയിലെ പുരോഗതി മാത്രമല്ല, ഭൗമരാഷ്ട്രീയ പരിഗണനകൾ, സാമ്പത്തിക ശക്തി, സുരക്ഷാ പ്രശ്നങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. ചരിത്രപരമായി america ആഗോള സാങ്കേതിക നവീകരണത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ടെങ്കിലും ഒരു സാങ്കേതിക ശക്തി കേന്ദ്രമെന്ന നിലയിൽ ചൈനയുടെ ദ്രുതഗതിയിലുള്ള ഉയർച്ച വാഷിംഗ്ടണിലും ആഗോള സമൂഹത്തിലും ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. ഈ മത്സരത്തിൽ അമേരിക്കയ്ക്ക് സ്ഥാനം നഷ്ടപ്പെടുന്നുണ്ടോ എന്ന വിലയിരുത്തലുകൾ വരെ വന്നുകഴിഞ്ഞു. യു എസും ചൈനയും തമ്മിലുള്ള സാങ്കേതിക വൈരാഗ്യത്തിന്റെ വേരുകൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വളർന്നുവരുന്ന സാമ്പത്തിക ഭൗമരാഷ്ട്രീയ മത്സരത്തിലാണ് ചെന്നെത്തുന്നത്. കഴിഞ്ഞ കുറച്ച് ദശകങ്ങളായി ഗവേഷണത്തിലും വികസനത്തിലും വൻതോതിലുള്ള നിക്ഷേപം, വിശാലമായ ഉൽപാദനശേഷി, വർദ്ധിച്ചുവരുന്ന സങ്കീർണമായ തൊഴിൽ ശക്തി എന്നിവ കാരണം നിരവധി പ്രധാന വ്യവസായങ്ങളിൽ china ഒരു ആഗോള ജേതാവായി ഉയർന്നു വന്നിട്ടുണ്ട്. എന്നിരുന്നാലും സിലിക്കൺ വാലി ആവാസ വ്യവസ്ഥ, ശക്തമായ ഭൗതിക സ്വത്താവകാശ സംരക്ഷണങ്ങൾ, ലോകത്തെ മുൻനിര സർവകലാശാലകൾ എന്നിവ കാരണം പ്രത്യേകിച്ചും സോഫ്റ്റ്വെയർ വികസനം, എ I semi കണ്ടക്ടറുകൾ തുടങ്ങിയ മേഖലകളിൽ നവീകരണത്തിൽ യു എസ് ഒരു മത്സരാധിഷ്ഠിത മുൻതൂക്കം നിലനിർത്തിയിട്ടുമുണ്ട്. ആഗോള സാമ്പത്തിക ശാസ്ത്രം, സൈനിക ശേഷികൾ, ഭൗമരാഷ്ട്രീയ ശക്തി എന്നിവയുടെ ഭാവിയെ നിർവചിക്കുന്ന മേഖലകളിലെ മേധാവിത്വത്തിനായുള്ള പോരാട്ടമാണ് ഈ സാങ്കേതിക യുദ്ധത്തിന്റെ കാതൽ തന്നെ. A I, five G, cyber സുരക്ഷ തുടങ്ങിയ ദേശീയ സുരക്ഷാ പ്രത്യാഘാതങ്ങളുള്ള സാങ്കേതിക വിദ്യകളിൽ തങ്ങളുടെ മുൻനിര നിലനിർത്തുന്നതിനാണ് യു എസ് പ്രത്യേകിച്ചും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതേസമയം വിദേശ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കുന്നതിൽ നിന്ന് മുക്തി നേടാനും വളർന്നുവരുന്ന മേഖലകളിൽ ആധിപത്യം സ്ഥാപിക്കാനും ചൈനയും ശ്രമിക്കുന്നുണ്ട്. സാങ്കേതിക മത്സരത്തിന്റെ പ്രധാന മേഖലകളെക്കുറിച്ചാണ് ഇനി ഞാൻ പറയുന്നത്. യു എസ് china സാങ്കേതിക വൈരാഗ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധക്കളങ്ങളിലൊന്ന് ഫൈവ് ജി സാങ്കേതിക വിദ്യ തന്നെയാണ്. ടെലികമ്മ്യൂണിക്കേഷൻസ് മുതൽ ആരോഗ്യ സംരക്ഷണം, സ്വയംഭരണ വാഹനങ്ങൾ വരെയുള്ള വ്യവസായങ്ങളിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് ഫൈവ് ജി ഇതിനോടകം തന്നെ വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ ഫൈവ് ജി ഇൻഫ്രാസ്ട്രക്ചർ നിയന്ത്രിക്കുന്ന ഏത് രാജ്യവും ആഗോള വിപണികളിൽ ഗണ്യമായ നേട്ടം കൈവരിക്കുകയും ചെയ്യും. ഫൈവ് ജി ഉപകരണങ്ങൾ വികസിപ്പിക്കുന്നതിൽ ചൈനയുടെ ഹുവാവേ ടെക്നോളജീസ് മുൻപന്തിയിലാണുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ ടെലികമ്മ്യൂണിക്കേഷൻ ഇൻഫ്രാസ്ട്രക്ചർ വിതരണക്കാരനായി സ്വയം നിലകൊള്ളുന്നതും ചൈനയാണ്. കമ്പനിയിൽ ചൈനീസ് സർക്കാരിന്റെ സ്വാധീനത്തിലുള്ള സാധ്യതയെക്കുറിച്ചുള്ള സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടി യു എസ് ഹുവാവേക്കെതിരെ സജീവമായി പ്രചാരണം നടത്തുന്നുമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ trump ഭരണകൂടം ഹുവാവേയെ യു എസ് കയറ്റുമതി കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി. ചൈനീസ് കമ്പനി ചാരവൃത്തിക്കുള്ള ഒരു വഴിയാകാമെന്നായിരുന്നു അന്നുയർന്ന വാദം. കൂടാതെ അവരുടെ ഫൈവ് ജി നെറ്റ്വർക്കുകളിൽ നിന്ന് ഹുവാവേയെ ഒഴിവാക്കാൻ സഖ്യകക്ഷികളെ പ്രേരിപ്പിച്ച ചരിത്രവും അമേരിക്കയ്ക്കുണ്ട്. ഹുവാവേയുടെ സ്വാധീനം നിയന്ത്രിക്കാനുള്ള യു എസ് ശ്രമങ്ങൾക്കിടയിലും ചൈനീസ് കമ്പനി ആഗോളതലത്തിൽ തങ്ങളുടെ സാന്നിധ്യം വികസിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നിരുന്നാലും യു എസിൽ ക്വാൽകോം, ഇന്റൽ തുടങ്ങിയ കമ്പനികളിൽ ഫൈവ് ജി ചിപ്പുകളിൽ നേതൃസ്ഥാനം നിലനിർത്തിയിട്ടുണ്ട്. Verizon, A T and T, T Mobile തുടങ്ങിയ കമ്പനികൾ ഫൈവ് ജി വിന്യാസത്തിൽ മുന്നിലുമാണുള്ളത്. ദേശീയ സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടി ഹുവാവേയുടെ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാൻ യു എസ് സഖ്യകക്ഷികളെ പ്രത്യേകിച്ച് യൂറോപ്പിൽ പ്രേരിപ്പിക്കുന്നത് തുടർന്നു വരികയാണ്.
ഫൈവ് ജി മത്സരത്തിൽ യു എസ് മുന്നേറ്റം നടത്തിയിട്ടുണ്ടെങ്കിലും ചില പ്രദേശങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങളിലും വിപണി വിഹിതത്തിലും ചൈനയുടെ മുൻതൂക്കം ഇപ്പോഴും ഗണ്യമായി തുടരുകയാണ്. സെമി കണ്ടക്ടർ നിർമ്മാണ മേഖലയാണ് അടുത്തത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ നട്ടെല്ലാണ് സെമി കണ്ടക്ടറുകൾ. സെമി കണ്ടക്ടർ ഉൽപാദനത്തിൽ ആധിപത്യത്തിനായുള്ള മത്സരം യു എസ് ചൈന സാങ്കേതിക യുദ്ധത്തിന്റെ മറ്റൊരു നിർണായക വശവുമാണ്. തായ്വാനിലെ ടി എസ് എം സി, അതായത് Taiwan semi conductor manufacturing company, ദക്ഷിണ കൊറിയയിലെ സാംസങ് എന്നിവയാണ് സെമി കണ്ടക്ടർ നിർമ്മാണത്തിൽ പ്രബലരായ കളിക്കാർ. എന്നാൽ സെമി കണ്ടക്ടർ രൂപകൽപ്പനയിൽ യു എസ് ഇപ്പോഴും മുന്നിൽ തന്നെയാണുള്ളത്. Intel, Nvidia, A M D തുടങ്ങിയ കമ്പനികൾ മുൻപന്തിയിലാണ് ഇന്നും സ്ഥാനം പിടിച്ചിട്ടുള്ളത്. അതേസമയം വിദേശ നിർമ്മിത സെമി കണ്ടക്ടറുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ചൈന ഗണ്യമായ ശ്രമങ്ങൾ നടത്തിയിട്ടുമുണ്ട്. ചിപ്പുകളുടെ ഉൽപാദനത്തിനായി സ്വയം പര്യാപ്തമായ ഒരു വിതരണ ശൃംഖല നിർമ്മിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചൈനീസ് സർക്കാർ അതിന്റെ ആഭ്യന്തര സെമി കണ്ടക്ടർ വ്യവസായത്തിൽ വൻതോതിൽ നിക്ഷേപം നടത്തി. എന്നിരുന്നാലും ഈ ശ്രമങ്ങൾക്കിടയിലും വിപുലമായ സെമി കണ്ടക്ടർ നിർമ്മാണത്തിന്റെ കാര്യത്തിൽ ചൈന ഇപ്പോഴും വളരെ പിന്നിലാണ് എന്നത് വസ്തുതയാണ്. ചൈനയുടെ അഭിലാഷങ്ങളെ ചെറുക്കാൻ വേണ്ടി america ചെയ്തത് എന്താണെന്നറിയാമോ? അത്യാധുനിക സെമി കണ്ടക്ടർ സാങ്കേതിക വിദ്യകളിലേക്കുള്ള ചൈനയുടെ പ്രവേശനം പരിമിതപ്പെടുത്തുന്ന കയറ്റുമതി നിയന്ത്രണങ്ങൾ നടപ്പിലാക്കിയാണ് അതിന് അവർ തടയിട്ടത്. ഉദാഹരണത്തിന് ബൈഡൻ ഭരണകൂടം നടപ്പിലാക്കിയ നിയന്ത്രണങ്ങൾ അമേരിക്കൻ കമ്പനികൾ ചൈനയ്ക്ക് നൂതന സെമി കണ്ടക്ടർ ഉപകരണങ്ങളും സാങ്കേതിക വിദ്യകളും നൽകുന്നത് വിലക്കുന്നതായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഭൗമരാഷ്ട്രീയ സംഘർഷവും എ I telecommunication infrastructure എന്നിവയുൾപ്പെടെ വളരുന്ന സാങ്കേതിക വ്യവസായത്തിനായി ചൈന വിദേശ നിർമ്മിത ചിപ്പുകളെ ആശ്രയിക്കുന്നതും കണക്കിലെടുക്കുമ്പോൾ ഇതിന് പ്രാധാന്യം വളരെയേറെയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയാണ് അടുത്തത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യു എസും ചൈനയും ആധിപത്യത്തിനായി മത്സരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മേഖലയാണ്. വ്യവസായങ്ങളിൽ വിപ്ലവം സൃഷ്ടിക്കാനും സൈനികവും സാമ്പത്തികവുമായ ഗണ്യമായ നേട്ടങ്ങൾ നൽകാനും എ ഐക്ക് കഴിവുണ്ട്. യു എസും ചൈനയും എ ഐ ഗവേഷണത്തിൽ ഗണ്യമായി നിക്ഷേപം നടത്തിയിട്ടുമുണ്ട്. പക്ഷേ അവരുടെ സമീപനങ്ങൾ വ്യത്യസ്തമാണെന്ന് മാത്രം. ചരിത്രപരമായി എ ഐ നവീകരണത്തിൽ america ഒരു ജേതാവാണ്. സിലിക്കൺ വാലി എ ഐ ഗവേഷണത്തിനും വികസനത്തിനുള്ള ആഗോള കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. Google, Microsoft, open A I തുടങ്ങിയ അമേരിക്കൻ കമ്പനികൾ എ ഐ മുന്നേറ്റങ്ങളുടെ വക്താക്കളാണ്. കൂടാതെ National A I Initiative Act പോലുള്ള സംരംഭങ്ങളിലൂടെ യു എസ് സർക്കാർ എ ഐ ഗവേഷണത്തിൽ ഗണ്യമായ നിക്ഷേപവും നടത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ചൈന ഈ വിടവ് വേഗത്തിൽ നികത്തുകയാണ്. രണ്ടായിരത്തി മുപ്പതോടെ എ ഐയിൽ ആഗോള നേതാവാകുക എന്ന അഭിലാഷകരമായ ലക്ഷ്യം ചൈനീസ് സർക്കാർ നിശ്ചയിച്ചതാണ്. കൂടാതെ എ ഐ സ്മാർട്ടപ്പുകൾ, യൂണിവേഴ്സിറ്റി ഗവേഷണ നിരീക്ഷണം, സ്വയംഭരണ സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിലെ ആപ്ലിക്കേഷനുകൾ എന്നിവയിൽ വൻതോതിൽ നിക്ഷേപം നടത്തുന്ന ഒരു ദേശീയ എ ഐ തന്ത്രം നടപ്പിലാക്കിയിട്ടുമുണ്ട്. എ ഐ ആപ്ലിക്കേഷന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് മുഖം തിരിച്ചറിയൽ, നിരീക്ഷണം, സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകളിൽ ചൈനയും നേതൃത്വം വഹിക്കുന്നുണ്ട്. അത്യാധുനിക എ ഐ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിന് അതിന് വിശാലമായ ഡാറ്റ ഉറവിടങ്ങൾ പ്രയോജനപ്പെടുത്തുന്നു. മാത്രവുമല്ല, ഓപ്പൺ I എയേക്കാൾ ചിലവ് കുറഞ്ഞ് ഡീപ് സീക്ക് എന്ന ചാറ്റ് ബോട്ട് ഉണ്ടാക്കി ലോകത്തെ മുഴുവനായും ഞെട്ടിക്കാനും ഇതിനോടകം തന്നെ ചൈനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് നിങ്ങൾ ഓർക്കണം.
അടിസ്ഥാന ഗവേഷണം പോലുള്ള ചില എ ഐ മേഖലകളിൽ യു എസ് മുന്നിലാണെങ്കിലും പ്രായോഗിക എ ഐയിലെ ചൈനയുടെ ദ്രുതഗതിയിലുള്ള പുരോഗതിയും സർക്കാരിന്റെ തന്ത്രപരമായ പിന്തുണയും ചേർന്ന് ഈ മേഖലയിൽ അമേരിക്കയുടെ നേതൃത്വം നിലനിർത്താനുള്ള കഴിവിനെക്കുറിച്ച് ആശങ്കകൾ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ആണ്. യു എസ് ചൈന സാങ്കേതിക മത്സരത്തിൽ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് മറ്റൊരു ഉയർന്ന സാധ്യതയുള്ള മേഖലയാണ്. ക്ലാസിക്കൽ കമ്പ്യൂട്ടറുകൾക്ക് കഴിയാത്ത സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ക്രിപ്റ്റോഗ്രഫി, മെറ്റീരിയൽ സയൻസ്, മയക്കുമരുന്ന് കണ്ടെത്തൽ തുടങ്ങിയ മേഖലകളിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ക്വാണ്ടം കമ്പ്യൂട്ടറുകൾക്ക് കഴിവുണ്ട്. ക്വാണ്ടം ഗവേഷണത്തിൽ യു എസും ചൈനയും വൻതോതിൽ നിക്ഷേപം നടത്തുന്നു. പ്രത്യേകിച്ച് ക്വാണ്ടം കമ്പ്യൂട്ടിംഗിന്റെ സാധ്യതകൾ പ്രദർശിപ്പിക്കുന്നതിൽ അമേരിക്കൻ സ്ഥാപനങ്ങൾ ശ്രദ്ധേയമായ മുന്നേറ്റം ഇതിനോടകം തന്നെ നടത്തിയിട്ടുമുണ്ട്. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിൽ വലിയൊരു മത്സരം സാങ്കേതിക രംഗത്തുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ഇന്നത്തെ എ ഐ യുഗത്തിൽ അത് പ്രകടവുമാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആരാണ് ഈ കൂട്ടത്തിൽ വിജയിക്കുക? എന്തായാലും ഇരു രാജ്യങ്ങൾക്കിടയിൽ ശക്തമായ ഒരു മത്സരം നടക്കുന്നു എന്നത് വ്യക്തമാണ്. എ ഐ യുഗത്തിൽ ഇനി ഇവരിൽ ആര് ജയിക്കുമെന്നാണ് അറിയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റായി രേഖപ്പെടുത്തുക. ഒപ്പം ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താനായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.